നമ്മൾ ഗസയെക്കുറിച്ച് സംസാരിക്കുകയാണ്. നാല് മാധ്യമപ്രവർത്തകർ കൂടി കഴിഞ്ഞ ദിവസം ഗസയിൽ കൊല്ലപ്പെട്ടു. അൽ നസർ ആശുപത്രി അവിടുത്തെ ആളുകളുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ്. ആശുപത്രികളെല്ലാം ബോംബിട്ടും മറ്റെല്ലാ നിലക്കും തകർത്ത ഗസയിൽ അവശേഷിക്കുന്ന ആകെയുള്ളൊരു ഹോസ്പിറ്റൽ അൽ നാസർ ഹോസ്പിറ്റലിൽ ബോംബാക്രമണം നടത്തിയാണ് ഈ നാല് മാധ്യമപ്രവർത്തകരെ കൂടി കൊലപ്പെടുത്തിയത്. അവിടെ പിടഞ്ഞു വീഴുന്ന ഏതൊരു കുഞ്ഞിനേക്കാളും വലുതല്ല ഒരു മാധ്യമപ്രവർത്തകൻ. പക്ഷേ മാധ്യമപ്രവർത്തകരെ ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്തുക എന്നുള്ള നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ ലക്ഷ്യമായിരുന്നു. അതവർ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഗസയിൽ നിന്നൊരു വാർത്തയും പുറം ലോകത്തെത്തരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയുടെ പുറത്താണ് ഈ രീതിയിലുള്ള ക്രൂരത ഇസ്രായേൽ തുടരുന്നത്. അപ്പോൾ അതിനെയും കൂടെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളതാണ് നമ്മൾ അവസാനമായി കാണുന്നത്. അജിംസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഈ മാധ്യമപ്രവർത്തകരെ വകവരുത്തുക, ഗസയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ ഒരു ലക്ഷ്യമാണ്. അത് ഇങ്ങനെ സമയമെടുത്താണെങ്കിലും അതിങ്ങനെ തുടരുന്നൊരു രീതിയാണ് കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തെ എങ്ങനെയാണ് എടുക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം ഇസ്രായേലിൽ ആദ്യം നടത്തുന്ന അറ്റാക്കുണ്ട്, ഗസയ്ക്ക് മേലെ ആദ്യം നടത്തുന്ന അറ്റാക്ക്. ആ അറ്റാക്ക് ആദ്യം തന്നെ നടക്കുന്നത് റോയിറ്റേഴ്സിൻ്റെ വാർത്താ സംഘത്തിന് നേരെയാണ്. അപ്പോൾ അത് ഇസ്രായേലിൻ്റെ ഒരു പുതിയ രീതിയേ അല്ല, മുമ്പും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അൽ ജസീറയുടെ വളരെ വെറ്ററനായിട്ടുള്ളൊരു ജേർണലിസ്റ്റായിരുന്നു, വെറ്ററൻ എന്ന് പറഞ്ഞ സെൻസ് സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ് ഷെറീൻ അൽ ഇബാദി, ഷെറീൻ അൽ ബുവാ അബു അക്കിൽ. സൈഫു കേട്ടിട്ടുണ്ടാവും, ഖത്തറിലൊക്കെ അവർ വന്നിട്ടുണ്ടാവും. അവർ അമേരിക്കൻ പൗരയാണ്. അവർ വെസ്റ്റ് ബാങ്കിൽ, ഗസയല്ല വെസ്റ്റ് ബാങ്കിൽ, വെസ്റ്റ് ബാങ്കിൽ നിന്നാണ് അവർ മിക്കവാറും റിപ്പോർട്ട് ചെയ്യുന്നത്. ജെറുസലേമിൽ നിന്ന് വെസ്റ്റ് ബാങ്കിൽ നിന്നുമാണ്. ഒരു പത്തിരുപത്തഞ്ച് വർഷമെങ്കിലുമായി ഞാൻ എനിക്ക് അവരെ പരിചയമുണ്ട്. അവർ അൽ ജസീറയിൽ കാണാറുണ്ട്. അവരെ പോയിന്റ് ബ്ലാങ്കിലാണ് വെടിവെച്ചത്. എന്തിനു വെടിവെച്ചതെന്നൊരു ഇതുവരെയും, അതൊരു അമേരിക്കൻ പൗരയാണ്, ഒരു അമേരിക്കൻ ജേർണലിസ്റ്റ് കൊല്ലപ്പെട്ട അമേരിക്ക അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഇന്ന് വരെ അവരെന്തിനു കൊന്നു എന്ന് പോലും പറഞ്ഞിട്ടില്ല. പോയിന്റ് ബ്ലാങ്കിലാണ് തൊട്ടടുത്ത് നിന്നിട്ടാണ് വെടിവെച്ച് കൊന്നത്. എന്തിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഇപ്പോൾ ഗസയിൽ കൊല്ലുന്നതിന് അവർ പല കാരണം പറയും. ഇപ്പോൾ ഹമാസിൻ്റെ ഒളിത്താവളങ്ങളായ അൽ നസർ ആശുപത്രി ഞങ്ങൾ ആക്രമിച്ചപ്പോൾ കൊളാട്രൽ ഡാമേജ് വരെ കുറേ ആൾ മാധ്യമപ്രവർത്തകർ മരിച്ചുപോയി. ഈ ഷെറീൻ അൽ അബു അക്കിലിന് എന്തിനാണ് കൊന്നത് അറിയില്ല. അവർ ഒരു ഒരു വിശദീകരണം, ഇസ്രായേൽ ഒരു വിശദീകരണം അമേരിക്കയ്ക്ക് കൊടുത്തിട്ടില്ല. ഞങ്ങൾ എന്തിനു കൊന്നു വിശദീകരണം കൊടുത്തില്ല. എന്ന് മാത്രമല്ല, ഈ ഷെറീനയുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് അവർ ക്രിസ്ത്യനാണ്, അപ്പോൾ അടുത്ത ചർച്ചിലേക്ക് പോവാണ്. ചർച്ചിലേക്ക് ഈ കോഫിൻ കൊണ്ട് പോകുന്ന സമയത്ത് ആ ശവ വ്യൂ വാഹന വ്യൂഹത്തെ ഇവർ അറ്റാക്ക് ചെയ്തിട്ട് ഈ ഡെഡ് ബോഡി താഴേക്ക് വീണു. ഇത് ചുമന്നുകൊണ്ട് പോകുന്ന ആളുകളെ ഇസ്രായേൽ പട്ടാളം ആക്രമിച്ചു. അതായത് മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും ഇസ്രായേലിനുള്ള നിലപാട് അന്നും ഇന്നും എങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ലോബിയിങ് വഴി ലോകമാധ്യമങ്ങളെ, പ്രത്യേകിച്ച് യൂറോപ്യൻ മാധ്യമങ്ങളെ അവർക്ക് സ്വാധീനിക്കാൻ കഴിയും. ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ അവർക്ക് അനുകൂലമായ രീതിയിൽ മാധ്യമ വാർത്തകൾ കൊണ്ടുവരാൻ കഴിയും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് B B C. B B C മറ്റെല്ലാ വാർത്തകളിലും നിഷ്പക്ഷത പുലർത്തുന്നു, പ്രൊഫഷണലിസം കാണിക്കുന്നു പറയുമ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ അവരത് കാണിക്കാറില്ല. അത് അവരുടെ ലോബിങ്ങിൻ്റെ ഫലമാണ്. അപ്പോൾ ലോബിങ്ങിന് വഴങ്ങാത്ത ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളെ അവർ വഴങ്ങുന്നില്ലെങ്കിൽ അവരെ കൊന്നുകളയുക, ഗസയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് അവരുടെ ലൈൻ. അതവർ ഇത്രയും നാളായിട്ട് സ്വീകരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുക, അതിൻ്റെ ഏറ്റവും രസകരമായ ചില മാറ്റങ്ങൾ ഈ ഗസ കോൺഫ്ലിക്റ്റിൽ വരുന്നു. ഇപ്പം അവർ ഗസ സിറ്റി പിടിച്ചെടുക്കാൻ പോവുകയാണ്. ഗസ സിറ്റി പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ടാങ്കറുകൾ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, അതിന് ചുറ്റുമുള്ള കെട്ടിടങ്ങൾ അവർ ഇടിച്ച് നിരവായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഓൾറെഡി ഗസ എന്ന് പറയുന്നത് കെട്ടിടങ്ങളുടെ ഒരു ശവപ്പറമ്പാണ്. നമ്മളതിൻ്റെ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവശേഷിക്കുന്ന കെട്ടിടങ്ങളും അവർ ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എന്താണ് അവരുടെ പ്ലാൻ? ഗസ സിറ്റി പിടിക്കുക, അങ്ങനെ പിടിക്കാൻ പറ്റുമോ? അതിന് വ്യക്തതയില്ല. അങ്ങനെ പിടിക്കാൻ കഴിയുമോ? ഇസ്രായേലിനെ നിരായുധീകരിക്കാനോ ഇസ്രായേലിനെ ഡിസ്ബാൻഡ് ചെയ്യാനോ അവർക്ക് കഴിയുമോ?
ഹമാസിനെ.
ആ സോറി ഹമാസിനെ അത് കഴിയുമോ? ഇല്ല, അതിന് ഉത്തരവില്ല. പക്ഷെ അവർ കെട്ടിടം ഇടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കിൽ അതിനിടയിൽ തന്നെ ഹമാസ് തിരിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവരുടെ തിരിച്ചടി പഴയതുപോലെ ഇല്ലെങ്കിലും അവർ ആംബുഷിങ് നടത്തുന്നുണ്ട്, അതുപോലെ ഗറില്ല അറ്റാക്കുകൾ നടത്തുന്നുണ്ട്, ഇസ്രായേൽ സൈനികർ മരിക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മളിപ്പോൾ ഇന്ന് ഇസ് ഇസ്രായേലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വേറൊരു വാർത്ത ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ഖത്തർ ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഖത്തർ ഗേറ്റ് എന്ന് നെതന്യാഹുവിനെതിരായിട്ടുള്ള ഒരു അഴിമതി ആരോപണമാണത്. വർഷങ്ങളായി ഖത്തറിൽ നിന്ന് ഇസ്രാ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട രണ്ട് മാധ്യമപ്രവർത്തകർ, നെതന്യാഹുവിൻ്റെ പബ്ലിക് റിലേഷൻ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്, അവർ ലക്ഷക്കണക്കിന് ഡോളർ ഖത്തറിൽ നിന്ന് കൈപ്പറ്റുന്നുണ്ട്. അതായത് ഖത്തറിൻ്റെ പി ആർ വർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതെന്തിനു വേണ്ടി വാങ്ങുന്നു, ഇതിനുമായി നെതന്യാഹുവിനുള്ള ബന്ധം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഇൻട്രോഗേഷൻ നടക്കുന്നു. എന്തായാലും എയർ ലാപ്പിഡ് പോയിട്ട് ടെസ്റ്റ് മണി കൊടുത്തിട്ടുണ്ട് അന്വേഷണ കമ്മീഷന് മുമ്പിൽ. അപ്പോൾ ഒരു വശത്ത് പുതിയ പുതിയ അഴിമതി ആരോപണങ്ങൾ നെതന്യാഹുവിനെതിരെ വരികയാണ്. ആ പുതിയ അഴിമതി ആരോപണങ്ങൾ വരുന്ന മുറയ്ക്ക് തന്നെ അദ്ദേഹം ഗസയിൽ അറ്റാക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നെതന്യാഹുവിൻ്റെ ലക്ഷ്യം സ്വന്തം കസേര നിലനിർത്തുക എന്നുള്ളത് നമ്മൾ മുമ്പ് പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ എത്രമാത്രം ആഭ്യന്തരമായ പ്രതിസന്ധി, രാഷ്ട്രീയ പ്രതിസന്ധി അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുന്നു, ആ പ്രതിസന്ധിക്ക് ആനുപാതികമായ ആക്രമണം ഗസയിൽ നടത്തുക എന്നുള്ളൊരു സ്ട്രാറ്റജി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുകൂടാതെ ഇന്ന് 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 ബുധനാഴ്ചയാണ്. ഇന്ന് വൈറ്റ് ഹൗസിൽ ഒരു വലിയ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. അതായത് യുദ്ധത്തിന് ശേഷമുള്ള ഗസ എങ്ങനെയാവണം എന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട് വൈറ്റ് ഹൗസിൽ. അത് നടക്കും. അതിലെന്തൊക്കെയോ തീരുമാനം വരാൻ പോകണം. അത് മാത്രമല്ല, സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു വെടിനിർത്തൽ വരും. അങ്ങനെ ഒരു വെടിനിർത്തൽ നിർദ്ദേശം പോയിട്ടുണ്ട്. അതിന് ഹമാസ് അനു അംഗീകാരം കൊടുത്തിട്ടുണ്ട് വെടിനിർത്തൽ നിർദ്ദേശത്തിന്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം, അതുപോലെ ബന്ദി കൈമാറ്റം, ഇതുമായി ബന്ധപ്പെട്ട് അത് ഇസ്രായേൽ ആ വെടിനിർത്തൽ കരാറിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. ഹമാസ് അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഡൊണാൾഡ് ട്രംപ് എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനം. ഡൊണാൾഡ് ട്രംപ് തീരുമാനിക്കുക, അദ്ദേഹം നേരത്തെ ഗസ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു, ഞങ്ങൾ യുദ്ധം യുദ്ധം ഉടൻ തന്നെ നിർത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷേ അനധിവിദൂര ഭാവിയിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതായത് യുദ്ധം തീരും എന്ന് കരുതുന്ന കരുതാൻ കഴിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലിൽ നെതന്യാഹു നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ്. അതല്ലെങ്കിൽ അദ്ദേഹം അതിന് വഴങ്ങും, ഏതെങ്കിലും തരത്തിൽ വഴങ്ങുമായിരുന്നു. ഇസ്രായേലിൽ എത്ര പ്രതിസന്ധി, രാഷ്ട്രീയമായ പ്രതിസന്ധി നെതന്യാഹുവിനുണ്ടാവുന്നു, അത്രയും ഈ കോൺഫ്ലിക്റ്റിൻ്റെ ലെങ്ത് കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിഷാദെ, അവശേഷിക്കുന്ന മാധ്യമപ്രവർത്തകരെയും കൊന്നൊടുക്കി എന്തായിരിക്കും ഇസ്രായേൽ ഉന്നം വെക്കുന്നത്?
ഒന്നാമത് ഇസ്രായേൽ അവിടെ മാധ്യമപ്രവർത്തകരെ കൊല്ലുന്നു എന്നതിന് സവിശേഷമായ പ്രാധാന്യമില്ല. കാരണം മനുഷ്യരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നേരത്തെ സൈഫ് പറഞ്ഞ പോലെ എല്ലാം ഒരുപോലെയാണ്. നിരായുധരായ മനുഷ്യരെ, നിഷ്കളങ്കരായ മനുഷ്യരെ, ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിലൊരു പങ്കാളിത്തമില്ലാത്ത മനുഷ്യരെ ഗസയിൽ ജനിച്ചു പോയി എന്നതിൻ്റെ പേരിൽ മാത്രമായി കൊന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുന്നത് മാധ്യമപ്രവർത്തകരെ മാത്രമല്ല, കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്. മൂന്നര വയസ്സായ കുട്ടിയുടെ തലയ്ക്കകത്തുനിന്ന് ബുള്ളറ്റ് കിട്ടിയ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഡസൻ കണക്കിന് വെടിയുണ്ടകളാൽ ഒരു കാർ മൊത്തം അരിപ്പയാക്കി കളഞ്ഞൊരു കുഞ്ഞിനെ കൊന്ന കഥയാണ് ഒരുപക്ഷെ നമ്മളെ ഏറ്റവും സ്തോഭജനകമായ കഥകളിലൊന്ന്. അതുകൊണ്ട് ഇസ്രായേൽ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അവിടെ നിന്ന് ഗസയുടെ നൊമ്പരങ്ങളും ഗസയുടെ റിയൽ സ്ഥിതിയും എന്താണെന്ന് ലോകത്തെ അറിയിക്കുന്ന എല്ലാ സംവിധാനവും ഇല്ലാതാക്കുക, അവിടെ നിന്നുള്ള എല്ലാത്തിനെയും ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ദീർഘദിവസങ്ങൾ അവരവിടുത്തെ വൈദ്യുതി കട്ട് ചെയ്ത് കളഞ്ഞു, എല്ലാ ആശയവിനിമയ സംവിധാനങ്ങളും ഇല്ലാതാക്കി. ഫൈനലി അവർ മാധ്യമപ്രവർത്തകരെ കൊല്ലും. ഇരുന്നൂറിലധികം മാധ്യമപ്രവർത്തകരെ ഇതിനകം അവിടെ നിന്ന് കൊന്നു കളഞ്ഞിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലോകത്തിന് അതിനെക്കുറിച്ചൊരു കൺസേൺ ഉണ്ടെന്ന് തോന്നുന്നില്ല. മാധ്യമപ്രവർത്തകരായിട്ടുള്ള അവരാഗ്രഹിക്കുന്നത് ബി ബി സിയെയും റോയിട്ടേഴ്സ് റോയിട്ടേഴ്സൊക്കെ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ റോയിട്ടേഴ്സിനകത്തെ എന്താ പറയുന്നത് സമീപനത്തിൽ പോലും വളരെ പാർഷ്യലായ സമീപനം സ്വീകരിക്കുന്നു പറഞ്ഞിട്ടാണല്ലോ അവിടെ നിന്ന് ഒരു പ്രധാനപ്പെട്ട ജേർണലിസ്റ്റ് രാജിവെക്കുന്നതുകൊണ്ട് നിലയുണ്ടായത്. ബി ബി സിയെ പോലുള്ള ആളുകളെ മാത്രമേ അവരവിടെ ആഗ്രഹിക്കുന്നുള്ളൂ. ബി ബി സി തുടക്കം മുതൽ സ്വീകരിക്കുന്ന ഒരു ഒരു ബയസ്ഡായ സമീപനം നമുക്കറിയാം. ഉപയോഗിക്കുന്ന വാക്കുകളിലുള്ള പക്ഷപാതിത്വം, അല്ലെങ്കിൽ ആളുകൾ കൊല്ലപ്പെട്ടതിനെക്കുറിച്ചുള്ള കണക്കുകൾ എല്ലാവരും പറയുമ്പോൾ ബി ബി സി അത് താഴ്ത്തി പറയാൻ ശ്രമിക്കുന്നു. ഇസ്രയേലിൻ്റെ ആക്രമണം എന്ന വാക്ക് പറയാതിരിക്കാൻ ശ്രമിക്കുന്നു. ഇസ്രയേലിലെയും ഫലസ്തീനിലെയും ആളുകളുടെ വീഡിയോസ് ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആളുകളുടെ പ്രതികരണം എടുക്കുമ്പോൾ ഫലസ്തീനിൽ എത്ര പേരെടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി ആളുകളുടെ പ്രതികരണം ഇസ്രയേലിന് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ നെറേറ്റീവ് മറിച്ചു ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ തന്നെയും കാണുന്നൊരു കാര്യമുണ്ട്. പണ്ട് ഇവിടെ പ്രസിഡന്റ് ആവുന്നതിന് മുൻപ് ട്രംപ് ഇസ്രായേലിനെ ഉപദേശിച്ച ഓർമ്മയുണ്ട്, ഇത് മൊത്തം ടെലിവൈസ്ഡായി പോയി, ഇത് മുഴുവൻ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ വന്നു, അതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി, അതുകൊണ്ടാണ് ലോകത്ത് നിങ്ങൾ ഒറ്റപ്പെടുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് അത് പുറത്തു വരാൻ സാധ്യതയുള്ള എല്ലാ വാതിലുകളും അടയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാധ്യമപ്രവർത്തകരെ സവിശേഷമായി കണ്ടാൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. നോക്കൂ, ഒരു യുദ്ധത്തിൽ ഇരുന്നൂറ്റി ഇരുപത് മാധ്യമപ്രവർത്തകരെ കൊല്ലുക. മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞ ആളുകളെ എന്തിനാണ് കൊല്ലുന്നുള്ള ചോദ്യം സ്വാഭാവികമായും ലോകത്ത് നിന്ന് ഉയർന്നു വരേണ്ടത്. നിങ്ങളെന്തിനാണ് എല്ലാവരെയും കൊല്ലുന്നത്? ആ ചോദ്യം പോലും ഉണ്ടായി വരുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. എന്താണ് ആഭ്യന്തരമായ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എക്സിസ്റ്റൻസ് ഇഷ്യൂ ഉണ്ട്. അത് ഓരോ തവണയും പുതിയ പുതിയ കുരുക്കുകൾ വരുമ്പോൾ അത് തീർക്കാൻ വേണ്ടി ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ പ്രതികാരം ചെയ്യാൻ വേണ്ടി കുഞ്ഞുങ്ങളെ അടിക്കുന്നവരൊക്കെ ഉണ്ട്. അതിന് സമാനമായ സംഗതിയാണ് ഇവരെ ആക്രമിക്കുക എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്ലാൻ എന്താണ്? ഇപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല എന്താണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. അവർ പറഞ്ഞു ഹമാസിനെ ഞങ്ങൾക്ക് സമ്പൂർണ്ണമായും തകർത്തു കഴിഞ്ഞു, ഹമാസിൻ്റെ പ്രത്യാക്രമണ ശേഷി ഇല്ലാതാക്കി കഴിഞ്ഞു, അതിൻ്റെ ലീഡർഷിപ്പിലെ മുഴുവൻ ആളുകളെയും കൊന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താണ് ലക്ഷ്യം എന്താണ്? അപ്പോൾ ആദ്യം ഒരു കൂടുണ്ടാക്കിയിട്ട് ആ കൂടിനകത്തേക്ക് ഇത് മുഴുവൻ പേരെ ആട്ടി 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 തെളിച്ച് കയറ്റി അടച്ച് അത് മുഴുവൻ മിലിറ്ററി സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ നോക്കാൻ പോവുകയാണെന്നാണ് ആദ്യം ഇടയ്ക്ക് പ്രഖ്യാപിച്ചത്. അത് നടന്നില്ല. ഇതിനെ ആദ്യം ഒരു ആളില്ലാ സ്ഥലമാക്കി മാറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞു, നരകഭൂമിയാക്കാൻ പോവുകയാണെന്ന്. നടക്കില്ല എന്ന് മനസ്സിലായി. കാരണം ബോംബുകൾ എത്ര വർഷിച്ചാലും മനുഷ്യരെ ഇരുപത് ലക്ഷം പേരെ കൊന്നു തീർക്കാൻ സാധ്യമല്ല. അതിനുശേഷം പറഞ്ഞ ഒരു കൂടുണ്ടാക്കിയിട്ട് ആ കൂടിനകത്ത് എല്ലാവരും കൂടി അടയ്ക്കാൻ പോവുകയാണെന്ന്. അതിനകത്ത് തന്നെ ആഭ്യന്തരമായ വിമർശനം വരുന്നു. ഇനി ഇത് മൊത്തം ഇൻവേഡ് ചെയ്ത് നമ്മൾ പിടിച്ച് നമ്മൾ ഭരിക്കാൻ പോകണം. അതിനോട്ടും വലിയ വിമർശനമുണ്ട്. കാരണം അതങ്ങനെ ഭരിക്കുക എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യദാഹികളായ മനുഷ്യരെ എത്ര കാലം അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും? അങ്ങനെ അകത്തുണ്ടായിരുന്നപ്പോഴൊക്കെ അതിൻ്റെ പ്രയാസങ്ങൾ ഈ പറയുന്ന I D എഫും ഇസ്രയേലും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായ ഒരു പ്ലാനില്ല. എന്താണ് ഗസയുടെ കാര്യത്തിൽ ചെയ്യാൻ പോകുന്നത്? ഗസയെ നിങ്ങളൊരു ടൂറിസ്റ്റ് ഹബ്ബാക്കാൻ പോവുകയാണോ? ഗസയെ നിങ്ങൾ നരകഭൂമിയാക്കാൻ പോവുകയാണോ? ഗസയെ നിങ്ങൾ ഇരുമ്പുകൂടാക്കാൻ പോവുകയാണോ? ഗസയിൽ നിങ്ങൾ പട്ടാള ഭരണം നടത്താൻ പോവുകയാണോ എന്ന് ചോദിച്ചാൽ ഒന്നിനൊരു ക്ലാരിറ്റി ഇല്ല, ഒന്നിനൊരു വ്യക്തതയുമില്ല. ഇസ്രയേലും അതിൻ്റെതായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ പറയുന്ന ആഭ്യന്തര പ്രശ്നം തീർക്കാൻ ഗസയെ ആക്രമിക്കുന്നു പറയുമ്പോൾ ഇസ്രയേലിനകത്തുണ്ട് പ്രശ്നം. ഇസ്രയേൽ ലോകത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രാജ്യവും ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാജ്യമായിരുന്നെങ്കിൽ ഇന്ന് അവർ ഒറ്റപ്പെടുന്നുണ്ട്. അവരെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച രാജ്യങ്ങൾ, ഫലസ്തീനെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുമെന്ന് പറയുന്ന ഇസ്രയേൽ നിലപാടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച രാജ്യങ്ങൾ, വ്യാപാര ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾ, നിരന്തരമായ യുദ്ധമുണ്ടാക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, അറബ് രാജ്യങ്ങളുമായി നഷ്ടപ്പെട്ട പ്രശ്നം ഇസ്രയേലിനെ മുടിച്ചുകൊണ്ടിരിക്കുകയാണത്. അപ്പോഴും എന്തുകൊണ്ട് ഇസ്രായേൽ ഇപ്പോഴും ഗസയെ ആക്രമിക്കുന്നു, എന്തുകൊണ്ട് പരിഹാരം ഉണ്ടാക്കുന്നില്ല എന്ന് ചോദ്യത്തിന് ഒറ്റ ആൻസറേ ഉള്ളൂ. പലകുറി നമ്മളോട് പറഞ്ഞ ഒരേ ഒരു ആൻസർ, നെതന്യാഹു എന്ന് പറഞ്ഞ ഒരേ ഒരു ലീഡർ. അത് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഗസയ്ക്ക് ഇസ്രായേലിനകത്തും വലിയ പ്രൊട്ടസ്റ്റ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ യുദ്ധം നമ്മളുടെ നമ്മളെ ഇൻസെക്യൂർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ അവരെ എത്ര ആക്രമിക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ആളുകൾക്ക് മനസ്സിലായി. അപ്പോൾ ഒറ്റ പോയിന്റേ ഉള്ളൂ, നെതന്യാഹു എന്ന് പറഞ്ഞ ഒരേ ഒരു മനുഷ്യൻ അയാളുടെ രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടി ചെയ്തു കൂട്ടുന്നത് സത്യത്തിൽ ഗസയിലെ മനുഷ്യർക്ക് മാത്രമല്ല ദ്രോഹം ഉണ്ടാക്കുന്നത്. ഫിനാൻഷ്യലി, എക്കണോമിക്കലി ആയാലും സാമൂഹ്യമായിട്ടാണെങ്കിൽ കൊള്ളാം, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലായാലും കൊള്ളാം, എല്ലാം ഇസ്രയേലിനെയും ഇല്ലാതായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഒരു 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 പ്ലാനും ഇല്ല. എവിടെയാണ് പോവുക, നമ്മൾ എന്താണ് ഗസയുടെ കാര്യത്തിൽ ചെയ്യാൻ പോകുന്നൊരു പ്ലാനും ഇല്ലാതെ വെറുതെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇരുപത് ലക്ഷം മനുഷ്യരുള്ളൂ, ഇനി ഇനിയും കൊല്ലാം എന്ന് പറഞ്ഞ പണി നടക്കുന്നത്. അതിൽ നിരാശപ്പെടാനുള്ളൊരു കാര്യം എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം ഇത്, എവ്രി വൺ, എല്ലാവർക്കും അറിയാം ഇത് നെതന്യാഹുവിൻ്റെ വ്യക്തിപരമായ പ്രശ്നമാണെന്ന്. അതിന് ഇതിനൊരു ഒരു നീതീകരണവും ഇല്ലെന്ന് അറിയാമായിരുന്നിട്ടും ലോകം അത് നിസ്സംഗമായി, ലോകത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് നിസ്സംഗമായി കണ്ടു നിൽക്കുന്നു എന്നാണ് ഏറ്റവും വലിയ നിരാശ. ഇനിയും ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ നാല് പേരെ കൊന്നത് വലിയ വാർത്തയായപ്പോൾ ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങളൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാമെന്ന് ഒറ്റ വാചകത്തിൽ അവർക്ക് തീർക്കാൻ പറ്റി എന്നാണ്. അപ്പോൾ ഈ ലോകം എന്തുമാത്രം ബയസ്ഡ് ആണെന്ന്, ലോകം ശക്തരോട് കാണിക്കുന്ന സമീപനം ദുർബലരോട് കാണിക്കുന്ന സമീപനം എന്താണെന്ന് വീണ്ടും വീണ്ടും നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു പാഠം എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇനി ഇത് ഇത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട നിരാശാജനകമായ സത്യം.
ശരി.